ഹലോ കൂട്ടുകാരെ, നമുക്ക് ഈ ഒരു ഡിസൈൻ യോക്കിൽ വരുന്ന ഈ ഒരു ഡിസൈൻ ആരി വർക്കിൽ ചെയ്യുമ്പോൾ അത് നമ്മൾ പാർട്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പം യോക്ക് ഫുള്ളായിട്ട് തന്നെ ഇതുപോലെ ഫ്ലവറും ലീഫും സ്റ്റെമ്മുമായിട്ടാണ് വരച്ച് വെച്ചിരിക്കുന്നത്. അത് ഞാൻ തുണിയിലും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ സർക്കിൾ കൊടുത്തതെല്ലാം ഫ്ലവറാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി തന്നെ ഈ ഒരു ബീഡ്സ് ഡബിൾ സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. അത് നമ്മുടെ നോർമൽ നീഡിലാണ്. അതിനുശേഷം സിൽക്ക് ത്രെഡും വെച്ച് തേണ്ട ഇതുപോലെ 6 ലെയറായിട്ടാണ് ത്രെഡ് എടുത്തിരിക്കുന്നത്. ഈ 6 ലെയർ വെച്ച് റിംഗ് നോട്ടിൽ ഒരു ഫ്ലവർ ചെയ്യുവാണ് ചെയ്യുന്നത്. 6 പെറ്റൽ വരുത്തക്ക രീതിയിലുള്ള ഫ്ലവറാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ തൊട്ട് മുകളിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ അതുകൂടെ കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ടുണ്ട്. ഇത് ഫുള്ള് പിന്നെ ഇനി ആരി വർക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഫ്ലവറും ഈ ഒരു ബീഡ്സും മാത്രം നോർമൽ നീഡിലും അതുപോലെ ത്രെഡിലും ചെയ്തിരിക്കുന്നത്. ബാക്കി ഫുൾ ആരി വർക്കാണ്. ഒരു ഹെവി ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ ഫൈനൽ റിസൾട്ട് ഞാൻ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ.